ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH ആണ്ടുവട്ടത്തിലെ രണ്ടാമത്തെ ആഴ്ചയിലെ വെള്ളിയാഴ്ച, മർക്കോസിൻ്റെ സുവിശേഷം മൂന്നാം അധ്യായം പതിമൂന്ന് മുതൽ പത്തൊമ്പത് വരെയുള്ള വാക്യങ്ങൾ. ഇവിടെ അപ്പോസ്തലന്മാരെ തിരഞ്ഞെടുക്കുന്ന ഭാഗമാണ് നമ്മൾ വായിക്കുന്നത്. വാക്യം തുടങ്ങുന്ന ആ ഭാഗം തുടങ്ങുന്നത് ഇങ്ങനെയാണ്: പിന്നെ അവൻ മലയിലേക്ക് കയറി തനിക്കിഷ്ടമുള്ളവരെ അടുത്തേക്ക് വിളിച്ചു. ഇഷ്ടമുള്ളവരെ അടുത്തേക്ക് വിളിച്ചു. പലപ്പോഴും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു വസ്തുത, ദൈവം വിളിക്കുന്നു അല്ലെങ്കിൽ ദൈവവിളി എന്ന് പറയപ്പെടുന്നത് ദൈവത്തിൻ്റെ ഇഷ്ടമാണ്. അതെന്താണ് അതിൻ്റെ മാനദണ്ഡമെന്ന് നമുക്ക് ആർക്കും അറിഞ്ഞുകൂടാ. അന്നും അറിഞ്ഞുകൂടാ, ഇന്നും അറിഞ്ഞുകൂടാ, ഒരിക്കലും അത് നമുക്ക് നമുക്ക് മനസ്സിലാകാൻ പോകുന്നുമില്ല. നമ്മൾ നമ്മൾ ചിന്തിക്കും, കുറേ വിശുദ്ധരൊക്കെ വിശുദ്ധരെയൊക്കെ നമ്മൾ മനസ്സിലാക്കുമ്പോൾ, അല്ലെങ്കിൽ പ്രവാചകന്മാർ, വിശുദ്ധന്മാർ, അപ്പോസ്തലന്മാർ, നമ്മൾ നോക്കുമ്പോഴത്തേക്ക് അവരൊക്കെ പിന്നീട് ക്വാളി ക്വാളിഫൈഡ് ആകുകയാണ്. അവർ ക്വാളിറ്റി ഉള്ളതുകൊണ്ടല്ല ഈശോ വിളിച്ചത്, ഈശോയുടെ സ്നേഹം അവരെ ക്വാളിഫൈ ചെയ്യുന്നുണ്ട്. അത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട വസ്തുത, ഞാനുൾപ്പെടെയുള്ള പുരോഹിതന്മാർ അല്ലെങ്കിൽ സന്യസ്തർ, സമർപ്പിതർ, നമ്മൾ വൊക്കേഷനെ കുറിച്ചൊക്കെ ഡീറ്റെയിൽ ആയിട്ട് പഠിക്കുകയാണെങ്കിൽ ഒരാൾ ക്രിസ്ത്യാനിയായി ജനിക്കുന്നു, അല്ലെങ്കിൽ മനുഷ്യനായി ജനിക്കുന്നു, ക്രിസ്ത്യാനിയായി മാറുന്നു, ക്രിസ്തീയ ദൈവവിളി അനുസരിച്ച് സമർപ്പിത ജീവിതത്തിലേക്ക് പ്രവേശിക്കുന്നു. ഇതെല്ലാം ഓരോ തരം ദൈവവിളികളായിട്ട് തന്നെയാണ് പരിഗണിക്കപ്പെടുന്നത്. ഒരാൾക്ക് ജ്ഞാനസ്നാനം സ്വീ കിട്ടി എന്ന് പറയുന്നത് തന്നെ ഒരു ദൈവവിളിയായിട്ടാണ് പറയുന്നത്. അപ്പോൾ ഇത് എങ്ങനെ, എന്തുകൊണ്ട് എന്ന് നമ്മൾ ചിന്തിക്കുമ്പോൾ ഈശോയുടെ ഇഷ്ടം കൊണ്ട്. എന്താണ് ഈശോയ്ക്ക് ഇഷ്ടം തോന്നാൻ കാരണം നമുക്കാർക്കും അറിഞ്ഞുകൂടാ. എൻ്റെ ജീവിതം വെച്ചുകൊണ്ട് ഞാൻ നോക്കുകയാണെങ്കിൽ എന്ത് ക്വാളിറ്റി കണ്ടിട്ടാണ് ഈശോ എന്നെ ഇഷ്ടപ്പെട്ടത്? എന്തെങ്കിലുമൊക്കെ ക്വാളിറ്റി ഉണ്ടായത് അവൻ എന്നെ ഇഷ്ടപ്പെട്ടു എന്നെനിക്ക് തോന്നിയതിന് ശേഷമാണ്. അവൻ എന്നെ ഇഷ്ടപ്പെട്ടു, എന്നെ വിളിച്ചു ചേർത്ത് നിർത്തി എന്നെനിക്ക് തോന്നിക്കഴിഞ്ഞപ്പോഴാണ് എന്നിൽ എന്തെങ്കിലുമൊക്കെ ക്വാളിറ്റി ഞാൻ മെയിൻറ്റെയിൻ ചെയ്തെടുക്കാൻ അല്ലെങ്കിൽ കർത്താവിനോട് പ്രാർത്ഥിച്ച് നേടിയെടുക്കാൻ ശ്രമിക്കുന്നത്. വളരെ കുറച്ച് ക്വാളിറ്റികൾ. ഈശോ എന്നെ വിളിക്കുന്നതിന് മുമ്പൊക്കെ എനിക്ക് എന്തെങ്കിലും ക്വാളിറ്റി ഉണ്ടായിരുന്നോ? ഒന്നും ഓർക്ക ഓർത്തെടുക്കാൻ സാധിക്കുന്നില്ല. ഈ ക്വാളിറ്റി എന്നൊക്കെ പറയുന്നത് ചിലപ്പോൾ ഒരുപക്ഷെ സെമിനാരി ചേരുന്നതിന് മുമ്പോ കോൺവെൻറ്റിൽ ചേരുന്നതിന് മുമ്പോ ഒരു കമാൻസി ക്യാമ്പ് അല്ലെങ്കിൽ ദൈവവിളി ക്യാമ്പ് നടക്കുമ്പോഴത്തേക്ക് ആ ക്യാമ്പിനിടയിൽ നടത്തുന്ന ചില അഭിമുഖങ്ങൾ, പരീക്ഷകൾ അല്ലെങ്കിൽ ചില പരീക്ഷണങ്ങൾ, ഇതിനെയൊക്കെ അതിജീവിച്ച് മുന്നോട്ട് വരുമ്പോൾ ക്വാളിഫൈഡ് ആണെന്ന് നമ്മൾ പറയാറുണ്ട്. പക്ഷേ അതൊന്നുമല്ല എൻ്റെ അടിസ്ഥാനം. കാരണം അങ്ങനെയൊക്കെ തിരഞ്ഞെടുക്കപ്പെട്ടവരിൽ ഏറ്റവും സുപ്പീരിയർ ക്വാളിറ്റിയിലുള്ള ആളുകൾ പിൽക്കാലത്ത് ഇത് ഉപേക്ഷിച്ച് അല്ലെങ്കിൽ പാതി വഴിക്ക് ഉപേക്ഷിച്ച് പോയിട്ട് പൗരോഹിത്യം സ്വീകരിക്കാൻ പറ്റാതെ പോയവരും ഒക്കെയായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ എന്താ ക്വാളിറ്റി നമുക്കാർക്കും അറിഞ്ഞൂടാ. നമ്മളതിനെ തിരയാൻ പോവുകയും വേണ്ട. കാരണം അത് ദൈവത്തിൻ്റെ ദൈവത്തിൻ്റെ സ്വാതന്ത്ര്യമാണ്, ദൈവത്തിൻ്റെ ഇഷ്ടം, ദൈവത്തിൻ്റെ സ്വാതന്ത്ര്യമാണ്. അത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റത്തില്ല, അത് നമുക്ക് വിട്ടുകളയാം. തൊട്ടടുത്ത വരി നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ എന്തിനാ അവൻ വിളിച്ചതെന്ന് എഴുതി വയ്ക്കുന്നുണ്ട്. അത് പറയുന്നതിനാണ്, അവർ അവർ അവൻ്റെ സമീപത്തേക്ക് ചെന്നു. അവൻ പന്ത്രണ്ട് പേരെ നിയോഗിച്ച് അവരെ അപ്പോസ്തലന്മാരെന്ന് വിളിച്ചു. തന്നോടുകൂടെ ആയിരിക്കാനും വചനം പ്ര പ്രഘോഷിക്കുവാനും പ്രഘോഷിക്കാൻ അയക്കുന്നതിനും പിശാചുക്കളെ ബഹിഷ്കരിക്കുന്നതിനും അധികാരം നൽകി. അത് മൂന്ന് കാര്യങ്ങളാണ് പറഞ്ഞു വയ്ക്കുന്നത്. തന്നോടുകൂടെ ആയിരിക്കുക, പ്രഘോഷിക്കുക, ബഹിഷ്കരിക്കുക, പിശാചിനെ ബഹിഷ്കരിക്കുക. മൂന്ന് കാര്യങ്ങൾ. നമുക്കൊരു മൂന്ന് സാ എന്ന അക്ഷ അക്ഷരം കൊണ്ട് തുടങ്ങുന്ന വാക്കുകൾ നമുക്കിതിനെ ചുരുക്കി വായിക്കാം. തന്നോടുകൂടി ആയിരിക്കുക, തിരുസാന്നിധ്യം, അവൻ്റെ സാന്നിധ്യത്തിൽ, അവൻ്റെ സന്നിധാനത്തിലായിരിക്കുക. രണ്ട്, സാക്ഷിയായി മാറുക. പ്രഘോഷിക്കുക എന്ന് പറയുമ്പോഴത്തേക്ക് ചുമ്മാ പ്രസംഗിക്കുക എന്നുള്ളതുകൊണ്ടല്ല അർത്ഥം, എന്ന വാക്കല്ല നമ്മൾ ഉപയോഗിക്കുന്നത്. ജീവിതം കൊണ്ട് പ്രഘോഷിക്കുക എന്നുള്ളതാണ്. വാക്കിലും പ്രവൃത്തിയിലൂടെയും അടിമുടി ദൈവത്തോ ദൈവത്തെ പ്രഘോഷിക്കുന്നവരായി മാറുക. അത് പ്രസംഗിക്കുക എന്നുള്ളതല്ല പ്രഘോഷണം. ജീവിത സാക്ഷി ആയി മാറുക എന്നുള്ളത്, ജീവിത സാക്ഷ്യം നൽകുക എന്നുള്ളതാണ്. ഇപ്പോൾ സാക്ഷിയായി മാറുക, സൻ സാന്നിധ്യത്തിൽ ആയിരിക്കുക, സാക്ഷിയായി മാറുക. പിശാചുക്കളെ ബഹിഷ്കരിക്കുക എന്ന് പറയുമ്പോഴത്തേക്ക് അവനവൻ്റെ ജീവിതത്തെ പിശാചിനെ ബഹിഷ്കരിച്ച് ഇങ്ങനെ സൂക്ഷിച്ച് നിർത്തണമെന്നുള്ള മാത്രമല്ല, മറ്റുള്ളവരുടെ ജീവിതത്തിൽ നിന്നുകൂടി പിശാചിനെ അകറ്റിയെടുത്ത് അവരെ സംരക്ഷിച്ച് നിർത്താനുള്ളൊരു ഒരു വിളി കൂടിയാണ് ക്രൈസ്തവ ജീവിതം എന്ന് പറയപ്പെടുന്നത്. ഇത് സമർപ്പിത ജീവിതത്തെക്കുറിച്ചല്ല, ക്രൈസ്തവ ജീവിതത്തെക്കുറിച്ച് നമ്മൾ കാണുന്നത്. അപ്പോൾ ക്രൈസ്തവ ജീവിതത്തിൻ്റെ മൂന്ന് പ്രധാനപ്പെട്ട ഉദ്ദേശങ്ങൾ: അവൻ്റെ സാന്നിധ്യത്തിലായിരിക്കുക, അവന് സാക്ഷിയായി മാറുക, അവൻ്റെ പേരിൽ സംരക്ഷണം നൽകാൻ ഇടപെടലുകൾ നടത്തുക, മറ്റുള്ളവർ കൂടി സംരക്ഷണം നൽകാൻ ഇടപെട ഇടപെടലുകൾ നടത്തുക. സാന്നിധ്യം, സാക്ഷ്യം, സംരക്ഷണം, ഇതാണ് ഈ മൂന്ന് വരികളുകൊണ്ട് അർത്ഥമാക്കുന്നത്. അവനോടൊപ്പമായിരിക്കാനും പ്രസ പ്രഘോഷിക്കാനയക്കാനും പിശാചുക്കളെ ബഹിഷ്കരിക്കാനും വേണ്ടി അവൻ തനിക്കിഷ്ടമുള്ളവരെ തൻ്റെ അടുത്തേക്ക് വിളിച്ചു. നമുക്ക് നമ്മുടെ ജീവിതം ഒന്ന് വിലയിരുത്തി നോക്കാം. ഈ മൂന്ന് കാര്യങ്ങൾ നമ്മൾ കൃത്യമായും എല്ലാ ദിവസവും പ്രാവർത്തികമാക്കുന്നുണ്ടോ? അവൻ്റെ സാന്നിധ്യത്തിൽ നമ്മൾ ഇത്തിരി നേരമെങ്കിലും ഇരിക്കുന്നുണ്ടോ? അവനോടൊപ്പം ഇരിക്കാൻ നമ്മൾ സമയം കണ്ടെത്തുന്നുണ്ടോ? അവ നമ്മുടെ വാക്കിലൂടെയും പ്രവൃത്തിയിലൂടെയും നമ്മൾ അവന് സാക്ഷിയായി മാറുന്നുണ്ടോ? നമ്മുടെ ഇടപെടലിലൂടെ മറ്റുള്ളവരെ ഈശോയോട് ചേർത്ത് പിടിക്കുന്ന വഴി പിശാചിൽ നിന്നും സംരക്ഷിക്കാനായിട്ടൊരു ശ്രമം നടത്തുന്നുണ്ടോ? സാന്നിധ്യം, സാക്ഷ്യം, സംരക്ഷണം, ഈ മൂന്ന് കാര്യങ്ങൾ നമ്മളിൽ ഉണ്ടാവണം എന്നാഗ്രഹിച്ചിട്ടാണ് ഈശോ നമ്മളെ ഇഷ്ടപ്പെട്ട് കൂടെ നിർത്തുന്നത്. ഈശോയുടെ ഇഷ്ടത്തിനൊത്ത രീതിയിൽ ഈ മൂന്ന് കാര്യങ്ങളും ജീവിതത്തിൽ പ്രാവർത്തികമാക്കാനുള്ള കൃപയ്ക്കായി പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.